NICT English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. NICT English Medium School, Kuttikkad, Moothedam.
എടക്കരയിൽ പാലിയേറ്റീവ് ദിന സന്ദേശ ഘോഷയാത്ര സംഘടിപ്പിച്ചു. എടക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും പാലിയേറ്റീവ് ക്ലിനിക്കിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ ആയിഷക്കുട്ടി അധ്യക്ഷത വഹിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor K M അമീൻ ഫൈസൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ സിന്ധു പ്രകാശ്, ഫസൽ മുജീബ്, അംഗങ്ങളായ P Mohanan, M K Dhananjayan, Lissy Thomas, health inspector ചുമതലയുള്ള ജോജു വർഗീസ്, C Ali Ashraf, E Ashraf, T T Nasar, Abid Parappuram, E K Abdul Razak എന്നിവർ സംസാരിച്ചു. വിവിധ സ്കൂളുകളിലെ ബാൻഡ് സെറ്റ് ടീമും സ്കൌട്ട് ആൻഡ് ഗൈഡ്സ് അംഗങ്ങൾ, പാലിയേറ്റീവ് പരിരക്ഷാ സ്റ്റാഫുകൾ, മറ്റ് ആരോഗ്യ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ എന്നിവർ സംബന്ധിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.